മുപ്പത് കൊല്ലമായി തുടരുന്ന അമ്പലക്കൊള്ള.
ശബരിമലയിലെ മുഴുവൻ ക്രമക്കേടുകളും പുറത്തു കൊണ്ടുവരണം എന്ന ആവശ്യത്തോട് യു ഡി എഫ് യോജിക്കുന്നു. കാരണം എൽ ഡി എഫിന്റെ ഭരണകാലത്ത് മാത്രമല്ല ഇത്തരം ക്രമക്കേടുകൾ ഉണ്ടായി, യു ഡി എഫിന്റെ ഭരണകാലത്തും ശബരിമല ക്രമക്കേടുകൾ ഉണ്ടായി. പ്രത്യേകിച്ചും V S Sivakumar Devaswom board മന്ത്രിയായിരിക്കുന്ന സമയത്ത് സമാനമായിട്ടുള്ള ക്രമക്കേടുകൾ ആ കാലഘട്ടത്തിലെ വിജിലൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
ശബരിമലയിൽ നിന്നും മാത്രം കട്ടത് കിലോ കണക്കിന് സ്വർണം.
സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും ഇറങ്ങിയിരിക്കുന്നത് കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന മോഷണം, ആ മോഷണം, ആ കൊള്ളയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, ഈ കൊള്ളക്കുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് അന്നത്തെ ദേവസ്വം പ്രസിഡന്റും അന്നത്തെ ദേവസ്വം മന്ത്രിയും ഇവർക്ക് രണ്ടുപേർക്കും ഒഴിഞ്ഞു മാറാനാകില്ല.
വിശ്വാസികളെ വഞ്ചിച്ച L D F U D F മുന്നണികൾ.
അപ്പോൾ അയ്യപ്പ ഭക്തന്മാരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്തകളെയും സങ്കല്പങ്ങളെയും ഒക്കെ ചവിട്ടി മെതിച്ച ഈ കേരള സർക്കാർ ഒരു പാഠം പഠിച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് അതാണ് ഇനിയും ആവശ്യമെങ്കിൽ പാഠം പഠിപ്പിക്കാൻ ഭക്തജനങ്ങൾ തയ്യാറാണ്.
ഒന്നോർത്തു നോക്കൂ, അമ്പലക്കൊള്ളയ്ക്ക് നാം ഓരോരുത്തരും കൂട്ടുനിന്നു എന്നതല്ലേ സത്യം. നാം നൽകിയ ഓരോ വോട്ടാണ് കൊള്ളയ്ക്ക് വഴിയൊരുക്കിയത്. ആ തെറ്റ് തിരുത്തുവാൻ സമയമായി. കൊള്ളക്കാർക്ക് ഇനി വോട്ടില്ല, മാപ്പില്ല.
ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടത് ഈ എഴുപത് വർഷം മാറി മാറി ഭരിച്ച ഈ രണ്ട് മുന്നണികളുടെ അഴിമതിയുടെ, ജനവഞ്ചനയുടെ, വിലക്കയറ്റത്തിന്റെ, തൊഴിലില്ലായ്മയുടെ, ക്ഷേത്രങ്ങളുടെ സ്വർണം കക്കുന്ന മോഡലാണോ വേണ്ടത്?
അല്ല, നാലര കെ ജി സ്വർണം മോഷിപ്പിച്ചാൽ അത് കൊള്ളയല്ലേ? വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം.
വിശ്വാസികൾക്ക് വേണ്ടി ഉറച്ച നിലപാടുമായി അന്നും ഇന്നും എന്നും ബി ജെ പി മാത്രം.
ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് കേരളത്തിലെ യുവതയുടെ പ്രസരിപ്പുള്ള ശക്തിയുടെ പ്രതീകമാണ് ഭാരതീയ ജനതാ യുവമോർച്ച.